യേശുക്രിസ്തു വിശുദ്ധ കുർബാന സ്ഥാപിച്ച് ശിഷ്യരുടെ പാദങ്ങൾ കഴുകിയതിന്റെ സ്മരണയിൽ ക്രൈസ്തവർ പെസഹ വ്യാഴം ആചരിച്ചു. അന്തിക്കാട് ഇടവകയിൽ രാവിലെ നടന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്കും കാൽക്കഴുകൽ ശുശ്രൂഷയ്ക്കും ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിനും വികാരി ഫാദർ സ്റ്റാഴ്സൺ കള്ളിക്കാടൻ കാർമ്മികത്വം വഹിച്ചു. രാവിലെ നടന്ന തിരുകർമ്മങ്ങൾക്ക് ശേഷം കുടുംബ കൂട്ടായ്മകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ ആരാധനയ്ക്ക് തുടക്കമായി. വൈകിട്ട് 7 മുതൽ 8 വരെ തിരുമണിക്കൂർ ആരാധനയും അപ്പം മുറിക്കൽ ശുശ്രൂഷയും നടന്നു. ദുഃഖവെള്ളിയുടെ തിരുകർമ്മങ്ങൾ രാവിലെ 7 മണിക്ക് ആരംഭിക്കും. വൈകിട്ട് 4:30-ന് പരിഹാര പ്രദക്ഷിണം നടക്കും. KCYM സംഘടനയുടെ നേതൃത്വത്തിൽ നിശ്ചല ദൃശ്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങുകൾക്ക് mother superior sister Dhanya, sister Sathya, sister LC, കൈക്കാരന്മാരായ Joseph Thanikkal, Raphael Kuruthkulangara, Johnny Chiriyankandath, ദർശന സഭാംഗങ്ങൾ, പ്രാർത്ഥനാ ഗ്രൂപ്പ്, മതബോധന യൂണിറ്റ്, അൾത്താര സംഘം, ഗായക സംഘം തുടങ്ങിയവർ നേതൃത്വം നൽകി.